മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടി ഭാവന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ന്യൂയോർക്കിലെ തെരുവുകളിൽ നിന്നുള്ള മനോഹരമായ പശ്ചാത്തലത്തിൽ ഹിറ്റ് ഗാനം ഷേക്കിയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന ഭാവനയുടെ വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി. സഞ്ജു റാത്തോഡ് രചിച്ച് സംഗീതം നൽകിയ ഈ മറാത്തി ഗാനം ഇതിനോടകം തന്നെ രാജ്യമെമ്പാടും വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഏക് നമ്പർ തുൾസി കമ്പർ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ആകർഷകമായ ഈണമാണ് റീൽസുകളിലും മറ്റ് ഹ്രസ്വ വീഡിയോ പ്ലാറ്റ്ഫോമുകളിലും ഇതിനെ ഒരു ട്രെൻഡിംഗ് വിഷയമാക്കിയത്. ഭാവനയുടെ നൃത്തച്ചുവടുകൾ താരത്തിന്റെ സ്വാഭാവികമായ സൗന്ദര്യവും ഊർജ്ജസ്വലതയും എടുത്തു കാണിക്കുന്നതായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഭാവനയുടെ ഓരോ പോസ്റ്റുകളും ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ഒരു വലിയ യുവജനതയെ ഉൾക്കൊള്ളുന്നതാണ് താരത്തിന്റെ ആരാധക വൃന്ദം. ശക്തമായി തിരിച്ചുവരവ് നടത്തിയ ശേഷം തന്റേതായ നിലപാടുകളിലൂടെയും പ്രസന്റേഷനിലൂടെയും ഭാവന സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ ന്യൂയോർക്ക് ഡാൻസ് വീഡിയോ ആരാധകർക്കിടയിൽ ആവേശം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഭാവനയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. മണിക്കൂറുകൾക്കകം പതിനായിരങ്ങളാണ് വീഡിയോ ലൈക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെയും ഭാവനയുടെ ഡാൻസ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ്. അഭിനേതാക്കളായ ശില്പ ബാല, ഷഫ്ന, മൃദുല മുരളി എന്നിവർക്കൊപ്പം ചെയ്ത ഡാൻസ് വീഡിയോയ്ക്ക് വലിയ ജനശ്രദ്ധ ലഭിച്ചിരുന്നു. ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് എന്ന് തുടങ്ങുന്ന ഹിറ്റ് പാട്ടിനൊപ്പമായിരുന്നു ഭാവനയുടെ തകർപ്പൻ പ്രകടനം. അതേസമയം ഇടക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയ താരം പുതിയ പ്രൊജക്ടുകളുമായി തിരക്കിലാണ്. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭാവന മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയത് ഇന്ത്യക്കാക്കൊരു പ്രേമമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയായിരുന്നു. മലയാളത്തിൽ റിലീസായ മറ്റ് ചിത്രങ്ങൾ Rani the real story, Shaji Kailas സംവിധാനം ചെയ്ത ഹൊറർ ത്രില്ലറായ ഹണ്ട് എന്നിവയാണ്. കൂടാതെ നടൻ ദിലീപിനൊപ്പമുള്ള നടികർ എന്ന ചിത്രത്തിലും താരം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് മടങ്ങിയെത്തുന്ന the door ആണ് ഭാവനയുടെ ശ്രദ്ധേയമായ മറ്റൊരു പ്രൊജക്ട്. ഈ ഹൊറർ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് ഭാവനയുടെ സഹോദരൻ ജയദേവാണ്. കന്നഡയിൽ കേസ് ഓഫ് കൊണ്ടാന, ഉത്തരാഖണ്ഡ തുടങ്ങിയ ചിത്രങ്ങളും ഭാവനയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.